ഏഴശ്വതി നൂറ് ദിവസം തയ്ക്കുന്നു തോന്നുന്നുണ്ടോ അതൊരു വർഷം അല്ല ഇത് വേറെ ബിഗ് ബോസിന് ഇത് വെറും വർഷമല്ല അതൊക്കെ ആ ബന്ധ പറയും ഓരോ അങ്ങനെയല്ലട ഞാൻ പറഞ്ഞു നമുക്കറിയില്ലല്ലോ അവന്റെ അക്ബർ അകത്തുള്ള സിറ്റുവേഷൻ നമുക്കൊന്നും അറിയില്ലല്ലോ അപ്പൊ കുറച്ചുള്ള സിമ്പിളായിട്ട് ഞാൻ എങ്ങനെയാ പറയാം അവന്റെ കാര്യം അവനല്ല അറിയിച്ചു നമ്മൾ അതിലേ സംസാരിക്കാൻ അറിയാം അക്ബറിനെ അറിയാം നമ്മുടെ കൂടെ ഉള്ള ആളൊക്കെയാണ് അപ്പൊ കാര്യത്തില് നമുക്കറിയില്ല അവന്റെ കളിങ്ങനുണ്ട് നല്ലോണി അനീഷാണ് അമ്പത് ലക്ഷ കൊണ്ടുപോന്നാലും അമ്പത് ലക്ഷാല് കൊണ്ടുപോകും ഒരു പഠിച്ച് ആയിട്ട്

പിന്നെ ഹോം ടൂർ അതായത് ഹോം ടൂർന്ന് പറഞ്ഞാൽ പിള്ളേരുടെ പോകും പല ഡേസ് നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല പക്ഷെ ഈ പന്ത്രണ്ട് കുട്ടികൾക്ക് വീട്ടിൽ നമ്മള് പോകുന്ന ഷോസ് ഉണ്ടാവും അതൊക്കെ കഴിഞ്ഞ് വരുമ്പോ ബിഗ് ബോസ് കഴിക്കും അപ്പൊ നമ്മള് വീണ്ടും ഇപ്പത്തെ കോമ്പറ്റീഷൻ തുടരും പിന്നെ വരെ പോകാൻ ഞാൻ ചോദിക്കാൻ ബിഗ് ബോസ് ബൈ നമുക്ക് പോകാനൊക്കെ നമ്മടെ ആൾക്കാരനെ ചെയ്യുന്നില്ലേണ്ടാവശ്യോക്ഷേ പാട്ട് പാടാൻ പറ്റും ഞാൻ റിലൊക്കെ എടുക്കുമ്പോ പാട്ടുകാരെ എടുക്കാറുള്ളു നമുക്കറിയാം എല്ലാരും പാട്ടുകാരാ എന്തിനാ എന്തിപ്പോ അല്ലെ കൈപ്പഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടനം കണ്ടതൊക്കെ ഭയങ്കര പറയുന്നത് അത് കാണലല്ലേ ആ വീഡിയോ ഭയങ്കരമായിട്ട് രാവിലെ ടത്തേക്ക് പോയിടാ പ്രോട്ടോകോൾ പ്രോട്ടോകോൾ പുറത്തേക്ക് പോയി ഏഴസ് നൂറ് ദിവസം തയ്ക്കുന്നു തോന്നണ്ടോ എൻഡർ എങ്ങനെയായി ആളുടെ ആളുടെ എൻറെ എങ്ങനെയുണ്ടായി